എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ അത്ര സുഖകരമല്ല മഴ. നല്ല മഴയാണ് ഞങ്ങളുടെ നാട്ടിൽ. രാവിലെയും വൈകുന്നേരവും എല്ലാം നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ളൊരു ശമനം അല്ലെങ്കിൽ ശാന്തതയാണ് ആ കാണുന്നത്. ഇവിടെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. ഞങ്ങളുടെ നാട്ടിൽ മാത്രമാണോ മഴയെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇവിടെ എന്തായാലും നല്ല മഴയുണ്ട്. പിന്നെ രാവിലെ കുറച്ച് ജോലികളുണ്ടായിരുന്നു. ഇന്നലെ മടക്കിയ തുണി കുറച്ചേ ഉള്ളൂ എന്നും പറഞ്ഞ് ചെന്നപ്പം ബാക്കി ആരാണ്ടും കുറച്ചുകൂടെ വാരിയിട്ടിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മെഷീനാണല്ലോ. പിന്നെ ബാക്കി അതെല്ലാം കുത്തിയിരുന്ന് മടക്കി. പിന്നെ ഉച്ചക്കലത്തേനുള്ള ഒരു കൂമ്പ് കിട്ടിയായിരുന്നു. അത് അറഞ്ചം പുറഞ്ചം വെട്ടിയരിഞ്ഞ് തോരനുണ്ടാക്കി. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് ഉണക്ക ചെമ്മീൻ ഇരുന്ന് അതും ചമ്മന്തിയാക്കി. നല്ല ചമ്മന്തിയായിരുന്നേ. പിന്നെ അച്ചാറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു. ഉച്ചയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് സുഖമായി കുറച്ച് നേരം കിടന്നുറങ്ങി. പെട്ടെന്ന് ചാടി എണീറ്റു, വൈകുന്നേരമായി. അപ്പോഴാണ് പിള്ളേർക്ക് വിശക്കും, എല്ലാവർക്കും വിശക്കുമെന്ന് ചിന്തിച്ചത്. പിന്നെ ഇലയട ഉണ്ടാക്കി, അത് ചായയുടെ കൂടെ കഴിച്ചു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കുറച്ച് പഠിക്കാനുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ പാത്രം കഴുകി വെക്കണം. രാത്രിത്തേനുള്ളതെല്ലാം റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പം ബൈ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. Thank you.